ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആഹ്ലാദമേളിച്ചു നിൽക്കുന്ന ക്രിസ്മസ് ആഘോഷത്തിന്റെ ഭാഗമായി തിരുവാല സഖ്യത്തിലെ കൊച്ചു കുട്ടികൾക്കായി ഈ പ്രസംഗ മത്സരം നടത്തുന്ന M C B S F എമ്മിലെ എല്ലാ സ്റ്റുഡൻസുകൾക്കും എന്റെ സ്നേഹവന്ദനം. നക്ഷത്ര ദൈവങ്ങളും കരോൾ ഗീതങ്ങളും മുഖരിതമായ ഒരു ക്രിസ്മസ് കാലം കൂടി നമുക്ക് വന്നടയുമ്പോൾ സന്തോഷത്തിന്റെയും ശാന്തിയുടെയും സമാധാനത്തിന്റെയും സന്തോഷം പകർന്നുകൊണ്ട് വൈവിധ്യമാർന്ന ചടങ്ങുകളുടെ ക്രിസ്മസ് ദിനങ്ങൾ ആഹ്ലാദഭരിതയാക്കുകയാണ് ലോകം. ക്രിസ്മസ് ഒരു ഒരു ആഘോഷമല്ല, അത് ഒരു അനുഭൂതിയാണ്. ഈ ക്രിസ്മസിന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇതാണ്. ഏശയ്യാ പ്രവാചകനും ജെറമിയ പ്രവാചകനും ഒക്കെ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ പ്രവ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ പ്രവചിച്ച ദൈവപുത്രന്റെ, രാജാതിരാജന്റെ ജനനം സംഭവിച്ച മാളികയിലോ മഹാസമുദ്രത്തിലോ അല്ല, മറിച്ച് ഒരു കന്നുകാലികളുടെ ഒരു തൊഴുത്തിലാണ്. നമ്മുടെയൊക്കെ വീടുകളിൽ ഈ ദിവസങ്ങളിൽ ഒരുക്കിയിരിക്കുന്ന പുൽക്കൂടിന്റെ ഭംഗിയോ രുചിയോ പോലും ഇല്ലാത്ത ഒരു കാലത്ത് ഉണ്ണീശോയുടെ ജനനത്തിന് ശേഷം മാലാഖാവൃന്ദങ്ങൾ പാടി അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. Glory to God in the highest and on earth peace to people of good will. സന്മനസ്സുള്ളവർക്ക് സമാധാനം. നമുക്കെന്നും സന്മനസ്സുള്ളവരായിരിക്കാം. സമാധാനം കൂടെ വന്നുകൊള്ളും. സമാധാനം കൂടെ വന്നു. ബ്രിട്ടീഷ് അമേരിക്കൻ സ്റ്റാൻഡപ്പ് കമേഡിയൻ ബോബ് ഹോപ്പിന്റെ ഒരു വാചകത്തോടെ ഞാൻ ഈ പ്രസംഗം അവസാനിപ്പിക്കുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ക്രിസ്മസ് എന്ന ആശയം പ്രാചീനമായാലും ആധുനികമായാലും അത് വളരെ ലളിതമാണ്. മറ്റുള്ളവരെ സ്നേഹിക്കുക. നന്ദി, നമസ്കാരം. Merry Christmas.